ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ
പാലാപ്പള്ളിയിലാണ്. പാലാപ്പള്ളിയിലെ പെരുന്നാളാണ്.
നമ്മളിപ്പോൾ കാണുന്നത് പാലാ ടൗണിന്റെ ഒത്തനടുക്കായിട്ട് തലയുയർത്തി നിൽക്കുന്ന കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. പാലായുടെ അടയാളത്തിനൊപ്പം നാനാജാതി മതസ്ഥരുടെ ആശ്രയ കേന്ദ്രമാണ് ഈ കുരിശുപള്ളി. പാലാക്കാരുടെ അഭിമാനം എന്നും ഉയർത്തി നിർത്തിയിട്ടുള്ള ഈ കുരിശുപള്ളി കാഴ്ചയുടെ ഭംഗിക്കപ്പുറം വിശ്വാസത്തിന്റെ പ്രതീകം. പാലാ കത്തീഡ്രൽ പള്ളിയുടെ കീഴിലുള്ള കുരിശുപള്ളിക്ക് തറക്കല്ലിടുന്നത് 1953-ൽ പാലാ രൂപതയുടെ പ്രഥമ മെത്രാനായ മാർ സെബാസ്റ്റ്യൻ വയലിനാണ്. സ്പ്രിംഗ് ആൽബർട്ട് എന്ന കമ്പനിയാണ് രൂപരേഖ തയ്യാറാക്കിയത്. തക്കര സ്വദേശിയായ മരിയ സൂസ എന്ന കൽപ്പണിക്കാരന്റെ നേതൃത്വത്തിൽ 23.5 വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. അന്ന് 14 ലക്ഷം രൂപയായിരുന്നു ഇതിന് ചെലവ്. 1977 ഡിസംബറിലായിരുന്നു കൂദാശ. പൂർണ്ണമായും കല്ലിൽ കൊത്തിയിരിക്കുന്ന ഈ ദേവാലയത്തിന്റെ ഉയരം 140 അടിയാണ്. ഇതിനു മുകളിലായി 12.5 അടി ഉയരമുള്ള യേശുവിന്റെ രൂപം.
പൃഥ്വിരാജ് നായകനായ കടുവ എന്ന സിനിമയുടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഏരിയയിലൊക്കെയാണ് പാലാപ്പള്ളിയുടെ കുരിശടിയും ഈ ഒരു ഏരിയയൊക്കെയാണ്.
അവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നോളം ആരു ശക്ത?
പാലാ നിവാസികളായ നാനാജാതി മതസ്ഥരുടെ മരിയ ഭക്തിയുടെ ഒരു വിശ്വാസ ഗോപുരമാണ് ഈ പാലായിലെ കുരിശുപള്ളി. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ കന്യാമറിയാമിൻ്റെ രൂപം ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന മാർബിൾ പ്രതിമയിൽ സ്ഥാപിച്ചിരിക്കുന്നതാണ്. രൂപമാണ് ഇവിടെ അകത്തിരിക്കുന്നത്.
പാലാ ജൂബിലിയാണ് പാലാക്കാരുടെ ഏറ്റവും വലിയ ആഘോഷം. കുരിശുപള്ളിയിലെ മാതാവിൻ്റെ തിരുനാളാണ് അന്ന്. പാലാ കുരിശുപള്ളി കാണുന്നവരാരും പിന്നെ ജൂബിലി പെരുന്നാൾ മുടക്കില്ല. ഇതാണ് പാലായിലെ പ്രധാന ദേവാലയം, സെൻറ് തോമസ് കത്തീഡ്രൽ. 10 നൂറ്റാണ്ടുകളുടെയും 2 പതിറ്റാണ്ടുകളുടെയും സമ്പന്നവും പ്രതിഫലദായകവുമായ ചരിത്രമുണ്ട് ഈ കത്തീഡ്രലിന്. പാലായിലെ ആദ്യത്തെ പള്ളിക്ക് 1002 ജൂലൈ 3-ന് മീനച്ചിലാറിൻ്റെ തെക്കേക്കരയിൽ തറക്കല്ലിടുകയും നിർമ്മാണം വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു. കുരിശുപള്ളിയിലെ മാതാവിൻ്റെ തിരുനാളാണെന്ന്. പാലാ ജൂബിലിയാണ് പാലാക്കാരുടെ ഏറ്റവും വലിയ ആഘോഷം. പാലാക്കാർക്ക് ഈ രാത്രി ഉറക്കമില്ലാത്ത രാത്രിയാണ്. അതുപോലെ ആഘോഷങ്ങളുടെ രാത്രിയാണ്. കണ്ടില്ലേ ജനത്തിരക്കുകൾ.
പാലായുടെ അഭിമാനം,
ജനത്തിരക്കുകൾ കാരണം വാഹനങ്ങൾ ഓടിച്ചു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
പാലാക്കാരുടെ ആഘോഷം,
അതുപോലെ തിരക്കാണ് പാലായിൽ ഇന്ന്.
പാലായുടെ അഭിമാനം, ഇത് പാലാക്കാരുടെ ആഘോഷം. ജൂബിലി തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും നേർന്നിടുന്നു. ജൂബിലി തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും നേർന്നിടുന്നു. പാലായുടെ അഭിമാനം, പാലാക്കാരുടെ ആഘോഷം, ഇത് ജൂബിലി തിരുനാൾ പുണ്യദിനം. പാലായുടെ അഭിമാനം, പാലാക്കാരുടെ ആഘോഷം, ഇത് ജൂബിലി തിരുനാൾ പുണ്യദിനം. പുഞ്ചിരി തൂകി അമലോത്ഭവയാം മാതാവും കൈകൾ വിരിച്ച് അനുഗ്രഹമേകും ഈശോയും. പുഞ്ചിരി തൂകി അമലോത്ഭവയാം മാതാവും കൈകൾ വിരിച്ച് അനുഗ്രഹമേകും ഈശോയും. പ്രാർത്ഥനാമണികൾ തിരുസുതനേകിടുന്നു, അനുഗ്രഹദായിനിയായെന്നും നീയമ്മ. പ്രാർത്ഥനാമണികൾ തിരുസുതനേകിടുന്നു, അനുഗ്രഹദായിനിയായെന്നും നീയമ്മ.
പാലായുടെ അഭിമാനം, പാലാക്കാരുടെ ആഘോഷം, ഇത് ജൂബിലി തിരുനാൾ പുണ്യദിനം. പാലായുടെ അഭിമാനം, പാലാക്കാരുടെ ആഘോഷം, ഇത് ജൂബിലി തിരുനാൾ പുണ്യദിനം.
ഈ കാണുന്നതാണ് പാലാ പാലം. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye. Thank you for watching.